എല്ലാവർക്കും നമസ്കാരം. എന്റെ ചാനലിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഇന്നത്തെ നമ്മുടെ ടോപ്പിക് മാനിഫെസ്റ്റേഷനിലെ ഒരു അതിശക്തമായ രഹസ്യമാണ്. ഹൃദയ ഊർജം അഥവാ ഹാർട്ട് എനർജി ഉപയോഗിച്ച് വേഗത്തിൽ ആഗ്രഹങ്ങൾ സാക്ഷാത്കരിക്കുന്നതെങ്ങനെ എന്നതാണ്. നിങ്ങൾ എപ്പോഴും വിഷ്വലൈസേഷനും അഫർമേഷനും എല്ലാം ചെയ്തിട്ടും നിങ്ങളുടെ സ്വപ്നങ്ങൾ വൈകുന്നു എന്ന് തോന്നിയിട്ടുണ്ടോ? അങ്ങനെ തോന്നിയിട്ടുണ്ടെങ്കിൽ അതിന് കാരണം നമ്മുടെ മനസ്സിന്റെ ശക്തിയെ കൂടി നമ്മൾ അതിൽ ഉൾപ്പെടുത്താത്തത് കൊണ്ടാണ്. ഹൃദയത്തിന്റെ വികാരത്തിന്റെ ശക്തി. ശാസ്ത്രം പറയുന്നത് ഹൃദയം തലച്ചോറിനേക്കാൾ 5000 മടങ്ങ് ശക്തമായ ഇലക്ട്രോ മാഗ്നറ്റിക് ഫീൽഡ് സൃഷ്ടിക്കുന്നു എന്നാണ്. എന്നു പറഞ്ഞാൽ നമ്മുടെ അനുഭവം, നമ്മുടെ വികാരങ്ങൾ, സ്നേഹം, നന്ദി ഇവയെല്ലാമാണ് പ്രപഞ്ചത്തിലേക്ക് നമ്മൾ അയക്കേണ്ട സിഗ്നലുകൾ. വേഗത്തിൽ മാനിഫെസ്റ്റ് ചെയ്യാനായി തികച്ചും ലളിതമായ മൂന്ന് ഘട്ടങ്ങളുണ്ട്. ഒന്നാമത്തെ ഘട്ടം, ഹൃദയവുമായി ബന്ധപ്പെടുക. കൈ ഹൃദയത്തിൽ വയ്ക്കുക. ദീർഘമായ ഒരു ശ്വാസം ഉള്ളിലേക്ക് എടുക്കുക. ഹൃദയത്തിന്റെ താളം ശ്രദ്ധിക്കുക. ശാന്തതയും സ്നേഹവും അനുഭവിക്കുക. ഘട്ടം 2, നിങ്ങളുടെ ആഗ്രഹം ഹൃദയത്തിൽ കാണുക. നിങ്ങളുടെ സ്വപ്നം ഇതിനകം സംഭവിച്ചു എന്ന് പ്രതീക്ഷിക്കുക. ആ സന്തോഷം, നന്ദി, ആവേശം ഹൃദയത്തിൽ നിറയാൻ അനുവദിക്കുക. ഘട്ടം 3, ആ വികാരതാളത്തിൽ തുടരുക. ദിവസത്തിൽ പലതവണ ഒരു 30 സെക്കൻഡ് മാറ്റിവച്ച് ആ ഹൃദയവികാരത്തിലേക്ക് തിരികെ പോകുക. സ്നേഹവും നന്ദിയും വീണ്ടും അനുഭവിക്കുക. എപ്പോഴും ഓർക്കുക, പ്രപഞ്ചം നമ്മുടെ വാക്കുകൾ കേൾക്കുന്നില്ല, അത് നമ്മുടെ വൈബ്രേഷനാണ് മനസ്സിലാക്കുന്നത്. നമുക്ക് ആവശ്യമായ ആ വൈബ്രേഷൻ ഉയർത്തുവാൻ വേണ്ടി സ്നേഹം, സന്തോഷം, സമാധാനം, നന്ദി തുടങ്ങിയ വികാരങ്ങൾ നമ്മുടെ മനസ്സിൽ അനുഭവിക്കുക. അങ്ങനെ നമ്മൾ നമ്മുടെ ഹൃദയത്തിന്റെ ഊർജം ഉയർത്തിയാൽ മാനിഫെസ്റ്റേഷൻ സ്വാഭാവികമായി സംഭവിക്കും. ഈ സന്ദേശം നിങ്ങളുടെ ഹൃദയത്തെ സ്പർശിച്ചിട്ടുണ്ടെങ്കിൽ ഈ വീഡിയോയ്ക്ക് ഒരു ലൈക്ക് തരണേ. ഇത് നിങ്ങളുടെ കൂട്ടുകാരുമായി ഷെയർ ചെയ്ത് എന്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. നിങ്ങളുടെ സ്വപ്നങ്ങൾ വേഗം സാക്ഷാത്കരിക്കട്ടെ. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണുന്നവരെ നന്ദി, നമസ്കാരം.